തിരുവല്ല നഗരസഭ 80 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള നീന്തൽക്കുളം കൊതുകു വളർത്തൽ കേന്ദ്രമായി മാറുന്നു. ജില്ലാ അക്വാട്ടിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പുഷ്പഗിരി റോഡരികിൽ അര ഏക്കറോളം വരുന്ന നഗരസഭാ ഭൂമിയിൽ 13 വർഷം മുമ്പ് നിർമ്മിച്ച നീന്തൽക്കുളമാണ് അനാഥമായി കാടുകയറി നശിക്കുന്നത്.
കെ.ബി. ഗണേഷ് കുമാർ കായിക വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗമായി കുട്ടികളടക്കമുള്ളവർക്ക് നീന്തൽ പരിശീലിക്കാനായാണ് കായിക വകുപ്പിൽ നിന്നും അനുവദിച്ച 50 ലക്ഷം രൂപ ചെലവഴിച്ച് കുളം നിർമ്മിച്ചത്. നിർമ്മാണത്തിലെ അപാകത മൂലം ചോർച്ചയുണ്ടായതിനെ തുടർന്ന് ഉദ്ഘാടനം പോലും നടത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ 5 വർഷം മുമ്പ് എഞ്ചിനീയറിംഗ് വിദഗ്ധർ എത്തി കുളത്തിന്റെ ചോർച്ച പരിഹരിക്കുന്നതിനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ചോർച്ച പരിഹരിക്കുന്നതിനും കുളത്തിന് മേൽക്കൂര നിർമ്മിക്കുന്നതിനും ചുറ്റുമതിൽ കെട്ടുന്നതിനുമായി രണ്ടു ഗഡുക്കളായി നഗരസഭയിൽ നിന്നും 30 ലക്ഷം രൂപ കൂടി അനുവദിച്ചു. മേൽക്കൂര നിർമ്മാണവും ചുറ്റുമതിൽ നിർമ്മാണവും പാതിവഴിയിൽ നിലച്ചു. എന്നിട്ടും ചോർച്ച പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചില്ല. കുളത്തിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ ഇലകളും മറ്റു മാലിന്യങ്ങളും വീണ് കൂത്താടികൾ പെറ്റുപെരുകുകയാണ്. ഇതുമൂലം കൊതുക് ശല്യം വർദ്ധിച്ചതായാണ് സമീപവാസികൾ പറയുന്നത്. കുളത്തിനു ചുറ്റും കാട് വളർന്നതോടെ വിഷപ്പാമ്പുകളടക്കമുള്ള ഇഴജന്തുക്കളുടെ താവളമായും പ്രദേശം മാറിയിട്ടുണ്ട്.
50 ലക്ഷം രൂപ മുടക്കി നഗരസഭ ഉണ്ടാക്കിയ ഈ Swimming pool ചോർച്ച നിമിത്തം പിന്നീട് രണ്ട് പ്രാവശ്യം 30 ലക്ഷം രൂപ മുടക്കിയെങ്കിലും ഇന്നേ വരെ ഒരാൾക്ക് പോലും അത് ഉപയോഗിക്കാനൊക്കാത്ത രീതിയിലാണ് ഇന്നത്തെ അവസ്ഥ. നാട്ടുകാരും അതുപോലെ തന്നെ നമ്മുടെ തിരുവല്ലായും ഒക്കെ പ്രതികരിച്ചെങ്കിലും ഇതുവരെ അതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല.
നമ്മുടെ കാശ് ഗവൺമെൻറ് ഭാഗത്തു നിന്ന് ഇങ്ങനെ ചിലവാക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അധികൃതർ ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
ഇന്ന് വരെ ഇത് പബ്ലിക്കിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. മുഴുവൻ കാട് പിടിച്ചിപ്പോൾ വന്ന് നോക്കിയപ്പം മാലിന്യം നിറഞ്ഞു കിടക്കുന്ന പോലെ കിടക്കുന്നത്.
ഇഴജന്തുക്കളുടെ ശല്യം വളരെയധികം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കൊതുക് പെരുകി തദ്ദേശ നിവാസികൾക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
80 ലക്ഷം രൂപ മുടക്കിയ തിരുവല്ലയിലെ ഈ Swimming pool എങ്ങുമെത്താതെ ഇപ്പോൾ കൊതുകു വളർത്തൽ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
ഇവിടെ നിന്നും ഇഴഞ്ഞെത്തുന്ന വിഷപ്പാമ്പുകൾ പുഷ്പഗിരി റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്കും സമീപത്തെ കുട്ടികളുടെ പാർക്കിനും ഭീഷണിയായിട്ടുണ്ട്. അതേസമയം ഈ വർഷത്തെ ബജറ്റിൽ കുളത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി 5 ലക്ഷം രൂപ വകയിരുത്തിയതായും പണികൾ ഉടൻ ആരംഭിക്കുമെന്നും തിരുവല്ല നഗരസഭാ ചെയർപേഴ്സൺ അനു ജോർജ് പറഞ്ഞു.
2024-25-ലെ ബഡ്ജറ്റിൽ 5 ലക്ഷം രൂപ ഇതിന്റെ പരിപാലനത്തിന് വേണ്ടി, പ്രവർത്തനക്ഷമമാക്കുന്നതിന് വേണ്ടി വക കൊള്ളിച്ചിട്ടുണ്ട്. അത് വെച്ച് ജനങ്ങൾക്ക് പ്രയോജനമാകുന്ന രീതിയിൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ദ്രുതഗതിയിൽ കുളത്തിന്റെ അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗയോഗ്യമാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pathanamthitta.